ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. ഒരു ഭവനം എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യന്റെയും സ്വപ്നമാണ്. അതിനായി പോരാടുന്നവർ നമുക്കിടയിൽ ഒരുപാട് പേരുണ്ട്. അതുപോലെ ഭവനം എന്നത് വെറുമൊരു സ്വപ്നം മാത്രമായി കാണുന്നവരും നമുക്കിടയിൽ കാണാം. ഇതുപോലെ കഷ്ടത അനുഭവിക്കുന്ന സാധാരണ ജനങ്ങൾക്ക് ഒരു ഭവനം എന്നതിൽ നിന്നാണ് P M A Y എന്ന ഭവന പദ്ധതി നിലവിൽ വരുന്നത്. ഈ പദ്ധതി കാലങ്ങളായി നിലനിൽക്കുന്നതാണെങ്കിലും P M A Y ജനങ്ങളിലേക്ക് കേന്ദ്ര സർക്കാർ നേരിട്ടെത്തിക്കുന്നു എന്ന പ്രത്യേകതയാണ് നിലവിലുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച പ്രധാനമന്ത്രി ആവാസ് യോജന സമൂഹത്തിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് ഒരു കൈത്താങ്ങാണ്. ഭവനരഹിതരായി ആരും തന്നെ ഉണ്ടാവരുത് എന്ന ലക്ഷ്യത്തിലാണ് P M A Y പ്രവർത്തിക്കുന്നത്. ഈ വർഷം ഈ പദ്ധതി ജനങ്ങളിലേക്ക് ഊർജിതമായി എത്തിക്കാനാണ് സർക്കാർ പദ്ധതിയിടുന്നത്. അതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് കേന്ദ്ര ബഡ്ജറ്റിൽ മൂന്ന് കോടി അധിക വീടുകൾ നിർമ്മിച്ചു നൽകും എന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചു. P M A Y G, P M A Y U എന്നിവയ്ക്കായാണ് fund അനുവദിച്ചിട്ടുള്ളത്. രണ്ട് പോയിന്റ് ആറ് ആറ് ലക്ഷം കോടി രൂപ P M A Y ജിക്കും അതുപോലെ തന്നെ പത്ത് ലക്ഷം കോടി രൂപ പി എം വൈ യു എന്ന പദ്ധതിക്കുമായി അനുവദിച്ചതായി ധനമന്ത്രി നിർമ്മല സീതാരാമൻ അറിയിച്ചു. ഈ പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത് ചേരി നിവാസികൾക്ക് താങ്ങാനാവുന്ന രീതിയിൽ വീട് നിർമ്മിക്കുക എന്നതാണ്. കൂടാതെ ഗുണഭോക്താവിന്റെ നേതൃത്വത്തിൽ വ്യക്തമായ ഭവനങ്ങൾ നിർമ്മിക്കുക എന്നതുമുണ്ട്. പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ ഭാഗമാവുന്നതിന് ഒരുപാട് മാനദണ്ഡങ്ങളൊന്നും സർക്കാർ ആവശ്യപ്പെടുന്നില്ല. ഭാര്യയും ഭർത്താവും മകൻ മകൾ എന്നിവരു എന്നിവരെല്ലാവരും അടങ്ങുന്ന ഒരു കുടുംബമാണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു പദ്ധതിക്ക് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. പക്ഷേ ഈ പദ്ധതിയിൽ അപേക്ഷിക്കുന്ന ഒരു വ്യക്തി ഭവനം ഉള്ള ഒരു വ്യക്തി ആവരുത്, പൂർണ്ണമായി ഭവനം ഇല്ലാത്ത ഒരു വ്യക്തി ആവണം. പക്ഷേ ഒരു ഭവനമുണ്ട്, പക്ഷെ ആ ഭവനം പുനരുദ്ധാരണം ചെയ്യാൻ കഴിയില്ല, ഇടിഞ്ഞു വീഴുന്ന സാഹചര്യത്തിലാണെങ്കിലും നമുക്ക് ഈ ഭവന പദ്ധതിക്കായിട്ട് നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപൂർത്തിയായി ഒരു വോട്ട് ചെയ്യുന്ന ഒരു റേഷൻ കാർഡുള്ള ഏതൊരു വ്യക്തിക്കും പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ അപേക്ഷിക്കാവുന്നതാണ്. ഇതിന് നമ്മൾ പ്രധാനമന്ത്രി ആവാസ് യോജനയെ നാല് കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. M I G one, M I G two, L I G, E W S എന്നിങ്ങനെയാണ് തിരിച്ചിരിക്കുന്നത്. എം ഐ ജി വൺ എന്ന് പറയുന്നത് ആറ് ലക്ഷം മുതൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവരെയാണ് ആ കാറ്റഗറിയിൽ കൂട്ടിയിരിക്കുന്നത്. ഇത് പറയുന്നത് വാർഷിക വരുമാനമാണ്. അതേപോലെ തന്നെ എം ഐ ജി ടു എന്ന് പറയുന്നത് പന്ത്രണ്ട് ലക്ഷത്തിനും പതിനെട്ട് ലക്ഷത്തിനും ഇടയിൽ വാർഷിക വരുമാനമുള്ളവരെയാണ് എം ഐ ജി ടുവിൽ ഉൾപ്പെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എൽ ഐ ജി എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തിനും ആറ് ലക്ഷത്തിനും ഇടയിലുള്ള വരുമാനമുള്ളവരെയാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇ ഡബ്ല്യു എസ് എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തിൽ താഴെ വരുമാനമുള്ളവരെയാണ്, അതായത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ എന്നാണ് അർത്ഥം വെക്കുന്നത്. L I G, M I G ഗുണഭോക്താക്കൾക്ക് പ്രധാനമന്ത്രി ആവാസ് യോജനയ്ക്ക് കീഴിൽ ക്രെഡിറ്റ് ലിങ്ക് സ്കീമിൽ മാത്രമേ അർഹതയുള്ളൂ. എന്നാൽ ഇ ഡബ്ല്യു എസിൽ നിന്നുള്ള ഗുണഭോക്താക്കൾക്ക് പൂർണ്ണമായ സഹായത്തിന് അർഹതയുണ്ട്. ഈ അർഹത തെളിയിക്കുന്നതിന് വരുമാന സർട്ടിഫിക്കറ്റ് നമ്മൾ ഈ അപേക്ഷയോട് കൂടി സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഈ അപേക്ഷ ഓൺലൈനായും ഓഫ്ലൈനായിട്ടും നൽകാവുന്നതാണ്. ഈ അപേക്ഷയിലൂടെ നൽകി നമുക്ക് ഒരു ഭവനം ലഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ വരുന്നവർക്ക് ജനറൽ വിഭാഗം ആണ് എന്നുണ്ടെങ്കിൽ നാല് ലക്ഷം രൂപയാണ് തിരിച്ചടവില്ലാത്ത ധനസഹായമായി ലഭിക്കുക. അതേപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗത്തിൽ വരുന്നവരാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ആറ് ലക്ഷം രൂപയാണ് ധനസഹായമായിട്ട് ലഭിക്കുക. അതേസമയം M I G one, M I G two എന്നിവ എന്നിവയിൽ വരുന്നവർക്കാണെങ്കിൽ നമ്മൾക്ക് ഇതിലൂടെ അപേക്ഷിച്ച് ഈ അപേക്ഷ നമുക്ക് ഏത് ബാങ്കാണോ ലോൺ തരാൻ തയ്യാറാവുന്നത് ആ ബാങ്കിൽ സമർപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നാല് മൂന്ന് ശതമാനം മുതൽ ആറര ശതമാനത്തിനിടയിലുള്ള ഒരു ശതമാനം പലിശയിൽ നമുക്ക് ഒരു ലോൺ നേടിയെടുക്കാനും സാധിക്കുന്നതാണ്. നമുക്ക് നാൽപ്പത് ലക്ഷം രൂപ വരെയൊക്കെ ലോൺ നമുക്കിതിൽ ലഭിക്കുന്നതാണ്. നമുക്ക് ഈ ഒരു സ്കീം ഉപയോഗിച്ചുകൊണ്ട് നാൽപ്പത് ലക്ഷം രൂപ വരെ ലോൺ വാങ്ങിയെടുത്തുകൊണ്ട് നമുക്കൊരു ഭവനം നിർമ്മിക്കാവുന്നതാണ്. എന്നിരുന്നാൽ നമ്മൾ ഇ ഡബ്ല്യു എസ് സ്കീമിൽ വരുന്ന, അതായത് ഇ ഡി ഇ ഡബ്ല്യു എസ് കാറ്റഗറിയുടെ കീഴിൽ വരുന്ന ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഭവനം നിർമ്മിക്കുന്നതിന് നാല് ലക്ഷം അല്ലെങ്കിൽ സി എസ് ടി കാറ്റഗറിയിൽ വരുന്നവരാണെങ്കിൽ ആറ് ലക്ഷം രൂപ വരെയാണ് ഭവന നിർമ്മാണത്തിനായിട്ട് dhanasahayam നൽകുന്നതിന്. ഇതിന് നമുക്ക് പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ സൈറ്റിൽ ഡയറക്റ്റ് ആയിട്ട് കയറിയിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. നമുക്ക് ഈ രജിസ്റ്റർ ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള രേഖകളാണ് റേഷൻ കാർഡ്, ആധാർ കാർഡ് മുതലായവ. ഇതിൽ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നും രജിസ്ട്രേഷനും എങ്ങനെയാണ് പൂർത്തിയാക്കേണ്ടതെന്നുമുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നതാണ്. ചാനൽ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. Okay, thank you.
ഇത് അട്ടപ്പാടിയിൽ നിർമ്മിച്ച് വിതരണം ചെയ്തു വരുന്ന പാരമ്പര്യ ഹെയർ ഓയിലാണ്. ഉപയോഗിക്കുന്ന ആദ്യ ബോട്ടിലിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നൂറ് ശതമാനം മുടി കൊഴിച്ചിൽ നിൽക്കുന്നു. കൂടാതെ താരൻ, അകാല നര, പുഴുക്കടി എന്നിവയ്ക്കും പ്രതിവിധിയാണ്. ഓർഡർ ചെയ്യുന്നതിനായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ബയോയിലും നൽകിയിട്ടുണ്ട്.